Welcome back to our family. ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത് നെയ്ച്ചോറാണ്. ആദ്യമായിട്ടൊരു ഉരുളി വെക്കുക, അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഗ്രാമ്പൂ, കറുവപ്പട്ട, ഏലക്ക, കുരുമുളക് അങ്ങനെയുള്ള മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു സവാള അരിഞ്ഞത് കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. അതിന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, കരിയാൻ പാടില്ല. ഒരു ചുവപ്പ്, ഒരു ബ്രൗൺ കളറില്ലേ, ആ ഒരു കളർ ആവുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കുക. എന്നുവെച്ചാൽ അടിക്ക് പിടിക്കരുത്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ നെയ്ച്ചോറിന് വെള്ളം വെക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, ആ അളവിലാണ് നമ്മൾ വെള്ളം വെക്കേണ്ടത്. നന്നായി നമുക്ക് അതുകൊണ്ട് നമ്മുടെ സവാളയുടെ കളറിങ്ങനെ റെഡായി വരുന്നുണ്ട്, ബ്രൗൺ ഷേപ്പിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. കരിയാതെ നോക്കണം. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ബ്രൗൺ ഷേപ്പൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നോക്കണം, ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. അതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കണം. ഒരു കാര്യം വിട്ടു കേട്ടോ, കറിവേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ ആ നെയ്ക്കകത്ത്, ഒരു ഫ്ലേവറിന് വേണ്ടി നല്ല ടേസ്റ്റായിരിക്കും. അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അടുക്കി പിടിക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നന്നായിട്ട് പറ്റി വരണം. പറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയാവും. അങ്ങനെയാണ് ഇതിൻ്റെ പരുവം.
നമ്മുടെ നെയ്ച്ചോറ് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ നെയ്ച്ചോറ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.